കൊല്ലം സുധിയേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് കുടുംബത്തിനൊരു വീട് എന്നുള്ളത്. അദ്ദേഹം മൺമറഞ്ഞു പോയിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരുപാട് സുഹൃത്തുക്കൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ കൂടി ചേർന്ന് ആ ആഗ്രഹം സാഫല്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ബിൽഡിംഗ് നിർമ്മാണ രംഗത്ത് ഏറ്റവും അധികം പ്രശസ്തരായ കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പാണ് ഈ വീടിന്റെ A to Z കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുള്ളത്. ഗ്രൂപ്പിലുണ്ടായിരുന്ന ആളെന്ന നിലത്ത് തന്നെ വീട് നിർമ്മിച്ച് അവസാനിക്കുമ്പോൾ നമ്മളുടെ വക ഒരു പ്യൂരിഫയർ അവിടെ ഫിക്സ് ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ പല ആളുകളും വന്നിട്ടുണ്ടായിരുന്നു. ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഇവർ ആരെയും കണ്ടില്ല. പക്ഷേ KHD group അതിന്റെ അവസാനം വരെ നിന്ന് വീട് എന്തെന്നാ പറയാ മനോഹരമായിട്ട് ആ വീട് നിർമ്മിച്ച് അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആ താക്കോൽ കൈമാറുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലെ ഒരുപാട് അംഗങ്ങൾ അവരുടെ പ്രൊഡക്റ്റുകൾ അവിടെ കൊണ്ടുപോയി ഇൻസ്റ്റാളേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടൈലായാലും ഡോറായാലും കിച്ചണായാലും എല്ലാവരും ചേർന്ന് സന്തോഷത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന് ആ വീട് കൈമാറിയിരിക്കുന്നത്. KHD ഗ്രൂപ്പിന്റെ അമരക്കാരൻ ഫിറോസ് ഭായിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇത്രയും അധികം പ്രശ്നങ്ങൾക്കിടയിലും ആ വീട് മനോഹരമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. നിങ്ങളെ കൊണ്ട് പറ്റുമ്പോൾ ഇനിയും ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ സൗജന്യമായിട്ട് വീട് കൊടുക്കാം.